അളേ, ഞാൻ ഇന്നലെ ഒരു സ്വപ്നം കണ്ടാളിയാ.
ഇത് പറഞ്ഞപ്പോഴാണ് ഞാൻ ഒരു സ്വപ്നം കണ്ട്.
കിടന്നെടുത്തിരിക്കും.
ഞാൻ പഠിച്ച സ്കൂളിൽ ഓച്ചിറ എച്ച് എസ് എസ്, അവിടെ മൊത്തം I S S തീവ്രവാദി. തീവ്രവാദിയാണെങ്കിൽ അങ്ങ് ഹെലികോപ്റ്ററിലും ആട്ടോയിലും ബൈക്കിലും ത്രിപിളടിച്ച് സ്കൂളാണെങ്കിൽ വല്ല അങ്ങ് പരിഭ്രാന്തിയിലായിരുന്നു.
പരിശ്രാന്തി, പരിശീല, പരിപ്പും ചോറ്,
പരദ്രാന്തിയില് പരിസ്ത്രീനത്തില് പരിഭ്രാന്തി പോടെ. സ്കൂളാണെങ്കിൽ അങ്ങ് വിഷമത്തില്, വിഷമ കണ്ടത്തിൽ.
വിഷമത്തിൽ
തീവ്രവാദിയാണെങ്കിൽ അങ്ങോട്ട് ചാടി ഇറങ്ങിയിട്ട് ആ രണ്ട് പോക്കറ്റിലും കൈയിട്ട് തോക്കല്ലടാ ഇറക്കാ, വടയടാ, കുറെ വട വാരി എറിഞ്ഞടാ.
തോക്കെടുത്ത് വെടിവെച്ച്.
വടി.
എറിയോടെറി കണക്ക് സാറൊക്കെ എറിയുണ്ട് പിരുന്ന്.
അപ്പൊ നീ എന്തിനു ചെയ്തത്?
ഞാൻ സൈഡിൽ പിക്കപ്പില് ഫ്രൂട്ട്സ് വെച്ചോടൊക്കെ ആയിട്ട് ജീവിക്കണ്ടടാ ഇറക്കെ.
ഞാൻ കണ്ട സ്വപ്നം പറഞ്ഞുതരാം, കേള് കേള്. ഞാനാണെങ്കിൽ സ്കൂളിൽ വല്ല പഠിക്കുന്ന ആളൊന്നുമില്ല. അങ്ങനെ സാറ് നമ്മളെ വീട്ടിൽ വിളിച്ചു പറഞ്ഞു, ഇവനെ കൊണ്ട് നമുക്ക് അസംബ്ലിക്ക് ഒരു പ്ലെഡ്ജ് പറയിച്ചാൽ തീരാവുന്ന പ്രശ്നമുള്ളൂ. എനിക്ക് വാശി. ഞാൻ രാത്രി മൊത്തം ഇരുന്ന് കാണാതെ പഠിക്കുകയാണ്. വെള്ളിയാഴ്ച ദിവസം ഞാൻ ഇങ്ങനെ നിൽക്കുകയാണ്, നാനൂറോളം പിള്ളേരെ ഫ്രണ്ടിൽ പ്ലെഡ്ജ് വെച്ചും കീച്ചി. നാനൂറ് പിള്ളേരും സാറും എല്ലാവരും അന്തം വിട്ട് നോക്കണം.
സ്റ്റാറായി നീ അവിടെ.
സ്റ്റാർ. ടൈ ഉണ്ട്, ഷർട്ടുണ്ട്, ഷൂ ഉണ്ട്, ഷോക്സ് ഉണ്ട്, നിക്കറില്ല.
എന്റെ സ്വപ്നം എനിക്ക് കിട്ടി. നമ്മളെ മില്ലിന്റെ അവിടെ നിന്ന് ഞാൻ ഇങ്ങനെ നടന്നു വരുന്നു. പെട്ടെന്ന് ബേക്കുന്ന ഒരു കൊര. ഞാൻ ഇങ്ങനെ തിരിഞ്ഞു നോക്കിയപ്പോ ഒരു പട്ടി കടിക്കാൻ വരുന്ന എന്നെ.
അത് സ്വാഭാവികം.
സ്വാഭാവികോ? സൈക്കിളും ചവിട്ടി കടിക്കാൻ പറഞ്ഞ ഒരു പട്ടിയെ നീ കാണിച്ചു തന്നാണ്.
എന്താണ്?
ഞാൻ ഓടി. ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോ പട്ടിയുടെ സൈക്കിളിന്റെ ചെയിൻ കക്കി. പട്ടി ഒന്ന് വീണ് നമ്മളെ വീട്ടിലെ മിക്സിയിൽ. ഞാൻ ജ്യൂസ് അങ്ങ് അടിച്ച് കുടിച്ച്. അയ്യോ.
പോണ.
ഇല്ലെങ്കിൽ അവൻ കിങ്കോങ്ങിന് പേ നോക്കിയ കാര്യം പറയും.